Hello friends, again welcome to Appoos vlogz. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ അടുക്കളയിൽ ജോലിയൊക്കെ എളുപ്പത്തിലാക്കാൻ പറ്റിയ നല്ല രണ്ട് ടിപ്സായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചകിരിയുടെയൊക്കെ കുച്ചാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉൾഭാഗത്തുള്ള ആ ഒരു സംഭവം നമ്മൾ പിച്ചെടുക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് ഞാനിവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ബോട്ടിലിൻ്റെ ഇതാ ഈ ഒരു ചെറിയൊരു ഭാഗം എടുക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ടിലോ അല്ലെങ്കിൽ സെവനപ്പോ അങ്ങനത്തെയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും നമ്മൾ കളയുന്ന ഇതുണ്ടല്ലോ അത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും വായ് ഭാഗത്തിൻ്റെ ആ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു ക്യാപ്പ്, രണ്ട് ക്യാപ്പ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് അതിൻ്റേതായിട്ടുള്ള ക്യാപ്പ് തന്നെ, ഒന്ന് വേറെ കുറച്ച് വലുപ്പത്തിലുള്ള ക്യാപ്പ് ഉപയോഗിച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇത് ശരിക്കും നല്ലൊരു ബോക്സ് ടൈപ്പിലാവുന്നുണ്ട്. അന്നേരം രണ്ട് ഭാഗവും ക്ലോസ് ചെയ്യാൻ പറ്റുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള എന്താ പറയുക കാതില, ചെറിയ സെക്കൻഡ് സ്റ്റഡൊക്കെ ഉണ്ടാവുമല്ലോ അത്, പിന്നെ അങ്ങനെയുള്ളതൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സംഭവമാണിത്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചകിരിയുടെ കുച്ചാണ്. നമുക്ക് ഒരു തേങ്ങയൊക്കെ ഉരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുണ്ടാകുന്ന ചകിരിയുടെ കുച്ചെടുത്തിട്ട് നമുക്ക് കുറേ ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഇത്ര കാലമൊക്കെ വെറുതെ കളയല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഞാൻ കുറച്ച് പിഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഞാനിങ്ങനെ നല്ല രീതിയിൽ തന്നെ പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് സമയം നമുക്കിതിന് വേണ്ടിയിട്ട് കളയേണ്ട, ഒരു ഇത്തിരി സമയം, ഒരു 5-10 മിനിറ്റ് നമുക്കിതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇതൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിങ്ങനെ ആക്കി വെച്ചതിന് ശേഷം ഞാനിത് ബോട്ടിൽ ഒന്നുകൂടി മുറിക്കുന്നുണ്ട്. വേറൊരു ബോട്ടിൽ ഞാൻ എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിതാ ഒരു ബോട്ടിൽ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പിച്ചി വെച്ചിട്ടുള്ള ആ ഒരു ചകിരിയുടെ കുച്ചും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ വെച്ചിട്ട് ഞാനിതൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കെട്ടുകമ്പി ഉപയോഗിച്ചിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി കെട്ടുകമ്പി ഇല്ലെങ്കിൽ നമ്മൾ വയറിൻ്റെയൊക്കെ ഉൾഭാഗത്തു നിന്ന് കിട്ടുന്ന ആ ഒരു വയറിൻ്റെ ഉൾഭാഗത്തുണ്ടാകുന്ന കമ്പി കഷ്ണമുണ്ടല്ലോ, അതെടുത്താലും മതിയാവും. ഇതാകുമ്പോൾ നല്ല രീതിയിൽ അവിടെ വെച്ച് കൊടുത്താൽ നല്ല ഇളകി പോവാതെ നല്ല രീതിയിൽ തന്നെ അവിടെ കട്ടിക്ക് നിന്നോളും. ഇനി ഇത് ഞാൻ ചെയ്യുന്നത് ഈ ഒരു ബോട്ടിലിൻ്റെ അകത്തോട്ട് ഞാൻ ഇതിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ അകത്തേക്ക് ഫുള്ളായിട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു കെട്ട് കമ്പിയുടെ ഭാഗം പുറത്തുനിന്ന് വലിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ അത് ഉള്ളിലേക്ക് വരും. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. പഴയ കാലങ്ങളിലൊക്കെ ഉള്ളവർ സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്ത സംഭവമാണിത്. നമ്മൾ പാത്രം കഴുകാനും അതുപോലെ പിന്നെ വീട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇതുപോലെ വാൾ ടൈലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ടുള്ളവർ ഉപയോഗിച്ചിട്ടുള്ള സംഭവം കേട്ടോ. ഇതൊരു ക്ലീനിങ് പ്രോജക്റ്റായിട്ട് അവർ ഉപയോഗിച്ച സംഭവമാണ്. ഈ ചേരിക്കുച്ചി എടുത്തിട്ട് നല്ല രീതിയിൽ ഇതുപോലെ പിച്ചെടുത്തിട്ടാണ് അവർ പാത്രങ്ങളൊക്കെ തേച്ച് നല്ല കരി പിടിക്കുന്ന പാത്രങ്ങളും അല്ലെങ്കിൽ സാധാ എല്ലാ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന സംഭവമാണിത്. അപ്പോൾ അത് നമ്മൾ കുറച്ചുകൂടി മോഡലായിട്ട് ഉപയോഗിക്കുന്നതേ ഉള്ളൂ. ഈ രീതിയിൽ കെട്ടിക്കഴിഞ്ഞ ശേഷം ഞാൻ നല്ല രീതിയിൽ തന്നെ അതൊരു കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഇനി നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് സ്ക്രബ്ബറും കാര്യങ്ങളൊന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ലിക്വിഡിൽ മുക്കിയിട്ട് നമുക്ക് എല്ലാ ഭാഗത്തൊന്നും തേച്ച്. ഇതിൻ്റെ വേറൊരു ഗുണം എന്ന് വെച്ചാൽ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ടൈലിലൊക്കെ ഇടഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, സെൻട്രൽ ഭാഗങ്ങളൊക്കെ, ആ ഒരു ഭാഗമൊക്കെ ഓരോ സ്ഥലത്തും എത്തിയിട്ട് നല്ലൊരു ക്ലീനിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാം. ഇനി അടുത്തതായിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് നേരത്തെ എടുത്ത പോലെ തന്നെ ആ ചെടിയുടെ കുച്ചെടുത്തിട്ട് കുറച്ച് ഓരോരോ ഭാഗങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് നേരത്തെ ചെയ്തതുപോലെ ഒരു കെട്ടുകമ്പി ഉപയോഗിച്ചിട്ട് ഒരു കെട്ടുകമ്പി തന്നെ ഞാനിതെല്ലാം കെട്ടി വെക്കുന്നുണ്ട്. ഒരുമിച്ചല്ല, ഓരോ ഭാഗങ്ങളാക്കിയിട്ടാണ് കെട്ടിക്കൊടുക്കുന്നത്. ഈ അഞ്ചെണ്ണവും 5 സ്ഥലത്താക്കിയിട്ടാണ് ഇങ്ങനെ കെട്ടുന്നത്. ഒന്ന് കെട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കെട്ടുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രദ്ധിക്കണം. നമ്മളെന്താ ചെയ്യുന്നതെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ കാണുന്ന കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് ടിപ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പം ഞാനിവിടെ 5 ഭാഗങ്ങളാക്കിയിട്ട് ഈ ചെടിയുടെ കുച്ചി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് 5ഉം കൂടിയിട്ട് ഒരു കെട്ടുകമ്പിയിൽ തന്നെ ഇങ്ങനെ ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളടുത്ത് കെട്ടുകമ്പി ഇല്ലെങ്കിൽ നമ്മുടെ വയറിൻ്റെ ഉള്ളിലുള്ള ഒരു കമ്പി പോലത്തെ ഒരു സാധനമുണ്ട്. അത് നമ്മൾ ആ വയറൊന്ന് കീറിയെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് കിട്ടും. അതെടുത്താലും മതിയാവും.
അപ്പോൾ ഇതെല്ലാം അഞ്ച് ഭാഗങ്ങളാക്കി വെച്ച ആ ഒരു ചെടിയുടെ ഭാഗമൊക്കെ ഞാൻ നല്ല രീതിയിൽ തന്നെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള പുട്ടുകുറ്റി അതുപോലെ വാട്ടർ ബോട്ടിലൊക്കെ നമുക്ക് കഴുകാൻ ഭയങ്കര പ്രയാസമാണ്. എന്താ വെച്ചാൽ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ഷേക്ക് ചെയ്തിട്ട് എടുക്കാറാണ് പതിവ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സ്പോഞ്ചിന്റെ സ്ക്രബ്ബറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും എത്തുന്നു എന്ന് നമുക്കൊരു ഉറപ്പൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് അതിലിട്ടിട്ട് ഇങ്ങനെ എടുക്കാറാണ് പതിവ്. അപ്പോൾ അതിനൊക്കെയുള്ള നല്ലൊരു സൊല്യൂഷനാണിത്. എന്താ വെച്ചാൽ ഈ ഒരു സംഭവം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. എന്താ വെച്ചാൽ ഇതിന്റെ ആ കൊച്ചിന്റെ ഭാഗം എന്ന് വെച്ചാൽ കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അതെല്ലാ ഭാഗത്തും എത്തിയിട്ട് നല്ലൊരു ക്ലീനിങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട ഇതിന്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും. ഞാനിതൊരു കമ്പിൽ കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നമ്മൾ ജസ്റ്റ് ഒരു കെട്ട് കമ്പി വെച്ചിട്ട് ആ കമ്പും ഈ കൊച്ചും കൂടി ഒരുമിച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്തും ആ കമ്പിൽ തന്നെ നമ്മുടെ കുച്ചി നല്ല രീതിയിൽ തന്നെ പ്രസ്സായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ ഇപ്പോൾ ഇത് ഈ ഒരു മോഡലായിട്ടുണ്ട്. ഇനി ഞാൻ ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. നമ്മളിത് സാധാരണ ലിക്വിഡിൽ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് നമുക്ക് താഴ്ഭാഗത്തോളം എത്തിയിട്ട് എല്ലാ ഭാഗവും ഇതിന്റെ ഫുള്ളായിട്ടുള്ള റൗണ്ടിലും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. ഒരുപാട് സമയം വേണ്ട, എളുപ്പത്തിൽ. സാധാരണ നമ്മളിതിലൊക്കെ കൈയിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചെയ്യുന്നവർക്കറിയാം അതിന്റെ കാര്യങ്ങളൊക്കെ. അതുപോലെ വാട്ടർ ബോട്ടിൽ, കുട്ടികളുടെ വാട്ടർ ബോട്ടിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര വിഷമമായിരിക്കും. അകത്തേക്ക് നമ്മുടെ സ്ക്രബ്ബർ എത്തണമെന്ന് ഇതൊന്നുമില്ല. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും എത്തിയിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഡെയിലി ക്ലീൻ ചെയ്യുന്നതിന് വരെ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മൾ ജസ്റ്റ് ഇതൊന്നെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വെച്ചാൽ മതിയാവും. കുറേ നാൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ പണ്ടുള്ളവരൊക്കെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന സംഭവമാണ് ഇതൊക്കെ. ഇതിന് നമ്മൾ കുറച്ചുകൂടി മോഡിഫൈ ചെയ്തെടുത്തിട്ട് ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ വാട്ടർ ബോട്ടിലിന്റെ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ 2 ഏലക്കായൊക്കെ എടുത്തിട്ടിട്ടിട്ട് നമുക്ക് എത്ര കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thanks for watching my video. ഫ്രണ്ട്സിനൊക്കെ share ചെയ്യാൻ മറക്കരുതേ.